ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, പക്ഷെ നടപ്പിലാക്കാത്ത കാര്യം, ഈ ബുദ്ധിശൂന്യർ എപ്പോഴും ഉറക്കെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ബുദ്ധിയുള്ളവർ കൂടുതലും മൗനമായിട്ടിരിക്കും. അതുപോലെ തന്നെ ബുദ്ധിശൂന്യർ കാതുകൾ ശ്രദ്ധിക്കൂല. കാതുകൾ എത്രത്തോളം അടയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കാതുകളെ അവർ അടച്ചു വയ്ക്കും. അവർക്കൊന്നും കേൾക്കണ്ട, അവർക്ക് പറഞ്ഞാൽ മാത്രം മതി. എന്നാൽ ബുദ്ധിയുള്ളവർ ഈ കൂർമ്മ കാതുകളെ മുന്നിലേക്ക് കൊണ്ടുവന്ന് അതിൽ നിന്ന് എടുക്കാവുന്നത് മുഴുവനും അവർ മുഴുവനും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. വായടച്ച് കാതുകളെ കൂർപ്പിച്ച് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യും ബുദ്ധിയുള്ള ജനങ്ങൾ. ബുദ്ധിയില്ലാത്ത ജനങ്ങൾ തനിക്കൊന്നും കേൾക്കണ്ട എന്നുള്ള ഭാവത്തിൽ ഇരുന്നിട്ട് ഒന്നും ശ്രദ്ധിക്കാതെ അവനവന് പറയാനുള്ള കാര്യങ്ങൾ മാത്രം വിളിച്ച് വലിയ വായിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് അവരവർക്ക് തന്നെയാണ് ദോഷം. നമ്മൾ കേൾക്കുകയും ചെയ്യണം, പറയുകയും ചെയ്യണം. പറയ പറ ഒന്നും പറയാത്തത് ബുദ്ധിയുള്ളവരുടെ ലക്ഷണമായി കാണണ്ട. ബുദ്ധിയുള്ളവർ മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക തന്നെ വേണം. മനസ്സിലാക്കി എടുക്കാത്തവരെ ഒരു കാരണവശാലും നിർബന്ധിക്കരുത്. അവർ മൂഢന്മാരാണ്. അവർ ആ അവരുടെ ആഗ്രഹങ്ങൾ മറ്റുള്ളവരിൽ അടിച്ചമർത്താൻ മാത്രം ശ്രമിക്കുന്നവരാണ്. അത് അധികകാലം നീണ്ടു പോവില്ല. അധികകാലം അവർക്കതിൽ ആസ്വദിക്കാനും പറ്റില്ല. അതുപോലെ തന്നെ തങ്ങളുടെ കാര്യങ്ങൾ വ്യക്തമായി തിരുത്തിത്തരുന്ന ഒരു മനുഷ്യരെയും ഇവർ അംഗീകരിക്കുകയില്ല, ഇഷ്ടപ്പെടുകയില്ല. ആരെങ്കിലും ആരുടെയെങ്കിലും തെറ്റുകൾ തിരുത്തി കൊടുത്താൽ അവരോടുള്ള വിദ്വേഷം, അവരോടുള്ള വെറുപ്പ് അവരിങ്ങനെ ആളി കത്തിച്ചു കൊണ്ടേയിരിക്കും. പറഞ്ഞു കൊടുക്കുന്ന ആളിന് ഒരു ദോഷവും സംഭവിക്കൂല. അത് എടുക്കാത്ത നമ്മൾക്ക് തന്നെയാണ് പല പല തരത്തിലുള്ള ദോഷങ്ങൾ സംഭവിക്കുന്നത്. ഇത് ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. പക്ഷേ ഏത് വേണമെന്ന് തീരുമാനിച്ച് സ്വയം നന്നാവാൻ ശ്രമിക്കുക. അതുമാത്രമേ ഭാഗ്യമുള്ളൂ, ഫലമുള്ളൂ. എല്ലാവർക്കും ഈ ഭാഗ്യം കൊടുക്കാൻ ഭഗവാന് കഴിയും. എടുക്കുക, കൊടുക്കുക, നന്നായി ജീവിക്കുക, സർവ്വ ഐശ്വര്യങ്ങളും നേടിയെടുക്കുക. ഭഗവാൻ അത് തന്നിരിക്കും. എല്ലാ ഭാഗ്യവും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അനുഭവിച്ച് സന്തോഷത്തോടെ ജീവിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.